തന്നെ പറ്റുള്ളൂ. വാങ്ങിച്ചോണ്ടോമ്പോ ഇങ്ങനെ നല്ലായിരുന്നല്ലോ.
ഇത്രയും ദിവസം ഞാൻ ഒരടവ് മുടക്കിയിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്ത് വെച്ചിട്ട് എന്റെ വീട്ടിലേക്ക് പോന്നിക്കണത്? നിങ്ങൾ എന്ത് പരിപാടി കാണിക്കണത്?
ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമില്ല പൈസ തരാതെ.
ആ, നിങ്ങൾ പോ നിങ്ങൾ പോണ്ട, നിങ്ങൾ ഇവിടെ ഇരുന്നോളി, എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാണേ.
ആ അപ്പൊ
അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാരും ചോദിക്കാ, എന്താ ഈ പെണ്ണ് ഇവിടെ നിക്കണേ, എന്താ ഈ പെണ്ണ് ഇവിടെ നിക്കണേ പറഞ്ഞിട്ട്.
അതിനു വേണ്ടി തന്നെയാണല്ലോ ഇവിടെ നിക്കണത്.
ആ, അത് പറ്റില്ല. ഈ വീട്ടിലെ ആൾക്കാരും കുട്ടികളും മക്കളൊക്കെ ഉള്ളതാ. കല്യാണം കഴിക്കാറായ ഒരു പെൺകുട്ടിയുണ്ട്. അത് ശരി, നടക്കില്ല, നിങ്ങൾ ഇറങ്ങി പോണോ?
അങ്ങനത്തെ വിചാരം ഇങ്ങക്ക് വേണ്ടേ? ആ വിചാരം ഇങ്ങക്ക് വേണ്ടേ?
ആ, ആ വിചാരൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഇതിങ്ങനെ നടക്കണത്.
പൈസ മേടിച്ചോണ്ട്
നിങ്ങൾ ഇപ്പൊ തൽക്കാലം ഇവിടെ നിന്ന് ഇറങ്ങണം. പൈസ തന്നാ തീരും. പൈസ തന്നാ തീരായില്ലല്ലോ.
പൈസ തന്നോ?
ആ, ഇപ്പൊ എന്റെ അടുത്തില്ല.
തീർ തീർത്തോ? അത് പറ്റില്ല, ഞങ്ങക്ക് പൈസ കൊടുക്കണല്ലോ അവിടെ.
ഞാൻ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പൈസ തരാൻ എൻ്റെ അടുത്ത് ഇപ്പൊ ഇല്ല. ഞാൻ ഒരടവല്ലേ മുടക്കിയിട്ടുള്ളൂ. അതും ഒരു ഇന്നലെ അടക്കേണ്ട അടവ്.
കാശ് കിട്ടണ്ടാണ്, ഞാനത് വാങ്ങിച്ചിട്ട് പോവുള്ളൂ.
എന്റെ ഭഗവാനെ, ഒരു ദിവസം ഒന്ന് വൈകുമ്പത്തിനും നിങ്ങൾ എന്ത് പരിപാടി കാണിക്കണത്? അടിമോളെ എടുക്കണില്ലേ വീഡിയോ? എടുക്ക്.
ആ ഇനി ആയിക്കോട്ടെ, വീഡിയോ എടുക്ക്, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളെ സകല പ്രൂഫ് ഞങ്ങളെ കയ്യിലുണ്ട്.
ആ വീഡിയോ എടുക്ക. ആ ആ ആയിക്കോട്ടെ. എന്റെ ആധാരം ആധാരം തന്നിട്ടില്ലല്ലോ.
അതിന്റെ അതില് വലുതൊന്നാവില്ലല്ലോ വീഡിയോ.
എന്റെ ആധാരം തന്നിട്ടില്ലല്ലോ. ഉണ്ടോ?
ആയിക്കോ, പൈസ വെച്ച് ഡയലോഗ് അടിച്ചാൽ മതി.
ആ പൈസ വെക്കാൻ ഞാൻ എനിക്ക് എന്റെ അടുത്തൊന്നുമില്ല.
അത് തന്നെ അവിടെ കുത്ര തന്നെ.
ഈ എട്ടടവ് ഞാൻ വളരെ നന്നായിട്ട് അടച്ചില്ലേ? ഈ എട്ടടവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഈ എട്ട് ഈ എട്ടടവിന് ഓരോ ദിവസം ഇവിടെ ചോദിക്കണ്ടേ?
എന്തിന് ഈ എട്ടടവ് നിങ്ങൾ ഓരോ ദിവസം എന്നോട് വന്ന് ചോദിച്ചിട്ടല്ല ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന ആ മൂന്ന് മണി നേരത്തെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോ എന്താ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ മൈക്രോ ഫിനാൻസുകാർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ. നിങ്ങൾ വേണ്ട, ഞാൻ നാളെ നിങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവന്ന് അടച്ചോളാന്ന്.
ഇതിലും വലുത്, ആ ഇതിലും വലുത് ചെയ്യും.
ആ
ആ പൈസ എടുക്കുക, അല്ലാതെ ഞങ്ങള് പോവില്ല.
പൈസ എന്റെ അടുത്ത് ഇപ്പൊ ഇല്ല, അത്ര തന്നെ എന്റെ അടുത്ത് ഇല്ല. നിങ്ങൾ അവിടെ നിന്നോളി.
ആ അവിടെ നിക്കന്നെ ഉള്ളൂ.
ആ അതന്നെ ഉള്ളൂ.
ആ
ഇവിടെ ഇവിടെ ഞാൻ പോലീസിനെ വിളിക്കൂട്ടാ കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിലേ.
ആ പോലീസ് വിളിച്ചാ എന്താ?
ആ ഇവിടെ ആൾക്കാരും അതും ഇതൊക്കെ ഉള്ള ഇതൊരു കോളനിയാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിലുണ്ട് പോലീസ്. ഞങ്ങള് ഞങ്ങള് വിളിക്കും.
ഇവിടെ അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല.
ആ ഞങ്ങളുടെ കയ്യിലുണ്ട് പോലീസ്.
ആ അതൊക്കെ അറിയാലോ.
ഞങ്ങള്
നിങ്ങളുടെ കയ്യിലെ പോലീസ് ഉണ്ടെങ്കിൽ നിങ്ങളെന്താ മന്ത്രിമാരാണല്ലോ, നിങ്ങൾ പോലീസായിട്ട് നടക്കാന്.
ഞങ്ങളെ കൊണ്ട് പോലീസിനെ വിളിപ്പിക്കരുത്. അപ്പൊ ഇത് ഇതേപോലെ ഉണ്ടാവില്ല.
ആ എന്റെ എന്റെ നിങ്ങളെ കൊണ്ട് പോലീസിനെ വിളിപ്പിച്ചാലും നിങ്ങളൊന്ന് വിളിക്ക്. എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ്. ആകെ എണ്ണൂറ് ഉറുപ്പിയുടെ കേസാ. ഞാനിന്ന് പണിക്ക് പോയിട്ടില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കൾക്ക് തന്തല്ല. ഞാൻ പോയിട്ട് വേണം. എന്റെ ചെറിയ കുട്ടിക്ക് ദാ ഈ കുട്ടിക്ക് പനിയായിരുന്നു. അതിനൊന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചുള്ള ടെസ്റ്റ് ഒക്കെ എഴുതി. അതുകൊണ്ടാ എന്റെ കയ്യിലെ കാശൊക്കെ തീർന്നത്.
ഇതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമല്ല.
ആ ഞങ്ങൾ ഇല്ലെങ്കിൽ വേണ്ട.
പൈസ വന്ന് വാങ്ങുമ്പോ ഇതൊന്നും അറി നോക്കില്ലേ?
ഞാൻ ആകെ രണ്ടടവല്ലേ ഉള്ളൂ. രണ്ടായിരം ഉറുപ്പ ഞാൻ അടച്ചിട്ടില്ല അതിന്റെ ഉള്ളിലേക്ക്. ഏ നിങ്ങള് രണ്ടായിരം ഉറുപ്പ അതിലേക്കട് കിഴിച്ചാളി.
ഇന്ന് പൈസ കിട്ടണം, ഇന്ന് പൈസ കിട്ടണം.
ആ ഇന്നെ കൊണ്ട് മാർഗമില്ല. നാളെ രാവിലേക്ക് ഞാൻ പണിക്ക് നാളെ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആവുമ്പോ ഈ പറഞ്ഞ പൈസക്ക് കിട്ടും. ഞങ്ങൾക്ക് എത്തിക്കാ. ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ ലോണും വേണ്ട ഒന്നും വേണ്ട. രണ്ടായിരം ഉറുപ്പ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ലേ നിങ്ങളുടെ ബാങ്കിൽ എന്നെ കൊണ്ട്?
അത് അത് അതൊന്നും എടുക്കാൻ പറ്റില്ല.
അത് അങ്ങോട്ട് നീക്കിക്കാളി. ഇല്ലെങ്കിൽ വേണ്ട.
അത് ഓൾറെഡി വര വെച്ച സാധനം.
ആ എങ്ങനെ വര വെക്കണ?
അത് ഒരു ദിവസം
ഞാൻ തന്നിട്ടില്ല. എന്റെ പേരിൽ ഞാൻ ഇട്ടെന്ന പൈസ നിന്റെ ആവശ്യത്തിന് എടുക്കാൻ പറ്റില്ലാന്നോ?
ഒരു ദിവസം വൈകി ഞാൻ ഫൈനായിട്ട് പോവുള്ളൂ.
അതായിക്കോട്ടെ, നിങ്ങള് ഫൈനോ ആ ദിവസത്തെ ഫൈന് മാറ്റിക്കോളി, ബാക്കിയും ഉണ്ടാവുമല്ലോ പൈസ, നിങ്ങൾ എടുത്തോളി.
പൈസ ഇന്ന് കിട്ടിയേ പറ്റുള്ളൂ. ആ പൈസ നോക്കണ്ട.
എന്നെ കൊണ്ട് തരാൻ നിവർത്തില്ല. നാളെ രാവിലെ നിങ്ങളുടെ ഓഫീസിൽ ഞാൻ കൊണ്ടുവന്ന് അടച്ചു തരാന്ന് പറഞ്ഞതല്ലേ. ഇപ്പൊ ഈ വൈകി അഞ്ചര മണിക്ക് ഞാൻ ആരെടുത്ത് പോയിട്ട് പൈസ ഉണ്ടാക്കാനാ?
നാളേക്കല്ലേ, ഇന്ന് കിട്ടണം. ഇന്ന് പൈസ കിട്ടിയേ പറ്റൂ.
എന്നെ കൊണ്ട് നിവർത്തില്ല. പിന്നെ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് മുടങ്ങുമ്പത്തിന് നിങ്ങൾ എന്തതിന്റെ ഉള്ളിലേക്ക് കയറി വരുന്നത്?
അത് നടക്കില്ല.
ആ മനുഷ്യന്മാരെ കാണാത്ത പോലെ. ഞങ്ങൾ പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട് ആ ഗ്രൂപ്പില്. ഞങ്ങൾ ഓരോ മാസം ക്ലിയർ ആയിട്ട് അടച്ചിട്ടുണ്ട്. ഇനി ആകെ രണ്ട് മാസത്തെ അടവും കൂടി ഉള്ളൂ. ഇല്ലേ നിങ്ങൾ തരണ്ട, നിങ്ങൾ ലോണ് തരണ്ട, ഞങ്ങൾക്ക് തരണ്ട. ഞങ്ങൾ എല്ലാ പെണ്ണുങ്ങളും നിങ്ങളുടെ ലോണിനാലെ മുടിഞ്ഞു നിൽക്കുകയാണ്.
ഈ പതിനഞ്ചാള് വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പോകും.
പിന്നെ ഞങ്ങൾ നിങ്ങളെ അടുത്തേക്ക് ഞങ്ങൾ നിങ്ങളെ അടുത്തേക്ക് വന്നാലല്ലോ, നിങ്ങൾ ഞങ്ങളെ പടുക്കോർത്തേക്കല്ലേ വന്നിട്ട് നിങ്ങൾക്ക് മൈക്രോ ഫിനാൻസിൽ അത് വേണോ, ലോണ് വേണോ, പണ്ടം പണയം വെക്കണോ, അങ്ങനെ ചെയ്യണോ, അങ്ങനെ നിങ്ങളല്ലേ വരുന്നത്.
അത് ചെയ്തിട്ടല്ലേ, അപ്പൊ പൈസ തന്നേ പറ്റുള്ളൂ.
ആ ആ എൻ്റെ അടുത്തില്ല മാർഗമില്ല, എന്തെന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ കൊണ്ട് മാർഗമില്ല.
ഞാനിവിടെക്കും ഞാനിവിടെക്കും.
മോൾ ഇവിടെ നിൽക്കേ നിൽക്കാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇവിടെ ഒരു പെൺകുട്ടിനെ കെട്ടിക്കാനുള്ളതാ, എന്താ ഇവിടെ ഒരു പ്രശ്നം വെച്ച് നാളെ വന്ന ആൾക്കാർ ചോദിച്ചാൽ ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും.
ആ, വരട്ടെ, ആൾക്കാർ വരട്ടെ, ആൾക്കാർ അറിയണല്ലോ പൈസ മേടിച്ച് തരാതിരിക്കുന്ന പരിപാടി.
ആൾക്കാർ വന്നു. ആ ആ ഞാൻ ആർക്കും പൈസ കൊടുക്കല്ലേ പെണ്ണ. ആവശ്യമില്ലാത്ത വർത്താനം എന്റെ കുമ്മർത്ത് നിന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്റെ സ്വഭാവം മാറും.
പറയും പറയും.
ആ അതിന്റെ അടിച്ചതിന്റെ ഇടയിൽ ഇങ്ങനെ നിക്കണത് ഞാൻ വലിയ കാര്യം നോക്കിക്കോ. അത് ശരി, ഞാൻ ആരെ പറ്റിച്ച കേസാ ഈ പറഞ്ഞത്? ഏ ഞാൻ എത്ര പൈസ അടച്ച് ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ആകെ രണ്ട് മാസത്തല്ല പൈസ അടക്കാൻ എന്റെ അടുത്ത് ഇല്ലാന്ന്.
പൈസ ഇന്ന് പൈസ അടക്കി.
എനിക്ക് മനസ്സുമില്ല തരാന്. അന്നെ കൊണ്ട് കൂട്ടിയാ കൂടെ കൂട്ടിച്ചോ.
ആ ഞങ്ങൾ കൂട്ടെ കൂടെ ചെയ്തോണ്ട്.
ആ കൂട്ടിച്ചോ, ഇജ്ജ് കൂട്ടിച്ചോ. എന്റെ പെരേടെ ഇറങ്ങും, ഞാൻ അടിച്ച് കെട്ടിയോട്ട് ഇറങ്ങിയിട്ട് വർത്താനം പറയും.
സ്വർണം സ്വർണം പണയം വെച്ചത് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ സ്വർണം പണയം വെച്ചതൊക്കെ നല്ലോണം പറഞ്ഞു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലേ അതിനെ പൈസ കൊടുത്തിട്ടൊക്കെ മേടിക്കാനും അറിയാം. അതിൽ പേടിക്കണ്ട കേട്ടാ.
ആ സ്വർണം അങ്ങോട്ട് പറഞ്ഞേക്ക്.
ആ പിന്നെ അതെല്ലാം ഒരു പേടിയില്ല.
അങ്ങനെയാണെങ്കിൽ
സ്വർണം പണയം വെച്ചാ അത് തിരിച്ചെടുക്കാനും ഒക്കെ അറിയാം.
പൈസ തന്നേക്ക്, അല്ലെങ്കിൽ പകരത്തിന് എന്തെങ്കിലും തന്നോ.
എന്തത് ഗുണ്ടായിസോ?
അതൊക്കെ അത്ര തന്നെ ഉള്ളൂ.
ഗുണ്ടായിസോ? എന്റെ ഇത് ഗുണ്ടായിസം കൊണ്ട് നടക്കുക? നടക്കൂല, എന്റെ ഇല്ല. നാളെ രാവിലെ ഞാൻ പണിക്ക് പോയാ ഏറി മാറാ ഞാനൊരു രണ്ട് മണി മൂന്ന് മണിക്കുള്ളിൽ നിങ്ങളുടെ അവിടെ ഓഫീസിൽ വന്ന് ഞാൻ അടക്കാം. ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ പറ്റിച്ച കാര്യമൊന്നും ഞാൻ പറയണില്ല നിങ്ങളടുത്ത്.
അതൊന്നും നടക്കില്ല.
ഏ എന്താ ഇന്റെ ഈ സമയത്തൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇറങ്ങണം, എന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങണം. കാരണം ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ
പൈസ വെച്ചോ, പൈസ വെച്ചിട്ട് വെച്ചിറങ്ങാം.
പൈസ വെക്കാൻ എൻ്റെ അടുത്തില്ല. ഇനിയിപ്പൊ ഇനിയിപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എൻ്റെ കയ്യിൽ ആ ഫീസ് ഈ ഫീസ് എന്ന് പറഞ്ഞ ഒരു ലോഡ് പൈസ മേടിച്ചതല്ലേ നിങ്ങൾ ഈ ലോൺ പാസ്സാക്കിക്കണത്? ഏഹ് നിങ്ങൾ പൈസ ലോൺ തന്നത് എത്ര?
അതൊക്കെ
ഇരുപതിനായിരം റുപ്യ. അതിൽ തിരിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് മേടിച്ചത് രണ്ടായിരം റുപ്യ. പോരാത്തതിന് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആന്ന് പറഞ്ഞിട്ട് വേറെ രണ്ടായിരം. എത്ര പൈസ നിങ്ങൾ അതിൽ കണ്ട് കിഴിച്ചാളി? അത്ര വേണം ഇല്ലേ നിങ്ങളുടെ സർവീസ് ചാർജ്?
അതൊക്കെ സർവീസ് ചാർജാണ്, അതൊന്നും കൂട്ടില്ല.
ആ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഈ സർവീസ് ചാർജ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര രൂപ എടുക്കുന്നുണ്ട്? ഏഹ് ഓരോരുത്തരുടെ അടുത്തുനിന്നും ഓരോ പ്രാവശ്യം ലോൺ എടുക്കുമ്പോഴും അത് അറിഞ്ഞിട്ട് തന്നെ മേടിച്ചത്.
ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ വാങ്ങിച്ചേ?
ഇല്ലാന്ന് പറഞ്ഞില്ല, ഗതികേട് കൊണ്ട്. ഞങ്ങളെ പോലുള്ള അരപ്പട്ടിണിക്കാർക്ക് വേറെ ഗതി ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ മേടിച്ചത്. അത് ശരി, നിങ്ങളൊരൊറ്റ ആളെ കാരണല്ലേ അന്നാളെ ആ സ്ഥലത്ത് ഒരു പെൺകുട്ടിനെ തൂങ്ങി മരിച്ചത് അല്ലേ?
ഞാൻ
നിങ്ങൾ കാരണം നിങ്ങൾ കാരണം, നിങ്ങൾ മൈക്രോ ഫിനാൻസർ കാരണം തന്നെ ഓരോ കുടുംബത്തും പ്രശ്നം ഉണ്ടാവണത്.
ഞങ്ങൾ ഒന്നുമല്ല.
ഞങ്ങള് ഞങ്ങളുടെ ബുദ്ധിമുട്ടും ഗതികേടും കൊണ്ടും നിങ്ങളുടെ അടുത്തുനിന്ന് ലോൺ എടുക്കും. ആഴ്ചക്ക് തിങ്കളടവ്, ചൊവ്വടവ്, വ്യാഴടവ്, ബുധനടവ്, ഓരോ അടവും പിടിച്ചിട്ട് ഞങ്ങൾ ഈ നയിച്ചുണ്ടാക്കണത് മൊത്തം നിങ്ങൾക്ക് തരിക. അത് ഞാൻ മേടിക്കണോരെ ഞാൻ കുറ്റം പറയില്ല, തരുന്ന നിങ്ങളെ മാത്രം ഞാൻ കുറ്റം പറയുള്ളൂ. ഗതികേട് കൊണ്ടാ ഞങ്ങൾ എടുക്കണത്. ഒരു ഇളവ് തരണ്ട നിങ്ങള് ഇങ്ങനെ കൊള്ള പൈസ.
പൈസ മേടിച്ചതിന് ഇളവൊന്നുമില്ല.
അത് ഫിക്സ്ഡ് എമൗണ്ട് ഇരുപത് രൂപയാണ് വെച്ചാല് നിങ്ങളടുത്ത് മേടിച്ചേക്കണ വെച്ചാൽ എന്തായാലും ഞങ്ങൾ ഇരുപത്തേഴായിരം ഉറുപ്പ്യ നിങ്ങൾക്ക് അടക്കണം. അത് ഞങ്ങൾ നാളെ കൊണ്ടുവന്ന് അടക്കുകയാണെങ്കിലും ഒരു മാസം കൊണ്ട് നടക്കുകയാണെങ്കിലും ഈ ഏഴായിരം ഉറുപ്പ്യ എന്തെന്നാണെങ്കിലും നിങ്ങൾക്ക് അടക്കണം. എന്ത് എവിടുത്തെ ബാങ്ക് ബാങ്കിൽ എത്ര കൊള്ളാം.
അതൊക്കെ ടെക്നിക്കലി അങ്ങനെയാണ്.
ആ നിങ്ങളെ ടെക്നിക്കലി നിങ്ങൾ നിങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ് പല വീടുകളും കുടുംബത്തും പ്രശ്നം ഉണ്ടായിട്ടും പല മക്കളും ഇങ്ങനെ ചെയ്യണത്. ആ ടെക്നിക്കലി തന്നെയാണ്.
പൈസ വെച്ചോ, ഇതില്ലെങ്കിൽ എന്റെ ബ്രദർ പോലീസാ, നിങ്ങളെ ഞാൻ അഴി എണ്ണിക്കും.
ആ അത് കുഴപ്പമില്ല. ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ മന്ത്രി ഉണ്ട്. ഞങ്ങൾ ഞാൻ ആ അഴി അഴിച്ചോളാം. ഞാൻ ആ അഴി അഴിച്ചോളാം.
തമാശ. പൈസ വെച്ചോ, അല്ലെങ്കിൽ ഞാൻ വിവരം അറിയട്ടെ പറഞ്ഞുതരാം.
ഈ എന്തിനാ ഭീഷണിപ്പെടുത്താൻ നിക്കണത്? ഇന്റെ കുടുംബത്തിൽ കയറി വന്നിട്ട് ഭീഷണിപ്പെടുത്തണ്ട ട്ടാ.
ഭീഷണിയേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ഞാനും കമ്പനിയും തമ്മിലല്ലേ പ്രശ്നം. നീ ഇടനിലക്കാരിയല്ലേ, വലിയ ഡയലോഗ് അടിക്കല്ലേ.
പൈസ തന്നോ, എന്നാ പോ.
ആ പൈസ തരാൻ മനസ്സില്ല. ഇനിയിപ്പൊ എന്തായാലും തരാൻ മനസ്സില്ല. ഇനി ഇത് കേസാവണേ കേസാവട്ടെ, ഞാൻ വഴുന്ന വഴിക്ക് നോക്കിക്കോളാം.
കേസാക്കാൻ തന്നെ.
ഇനിയിപ്പൊ എന്തായാലും നാട്ടിൽ ഇത്ര ആൾക്കാരാ ശാന്തായിട്ട് നോക്കണതാ, സീനത്താ നോക്കണതാ, എല്ലാരും നോക്കിക്കണു, രാഘവേട്ടൻ എല്ലാ ആൾക്കാരും നോക്കിക്കണ്. ഇനിയിപ്പൊ എന്തെന്നാണെങ്കിലും കുഴപ്പമില്ല, ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. ഒരു എണ്ണൂറ് ഉറുപ്പയുടെ കേസല്ലേ ഇപ്പൊ ഇത്?
പൈസ വാങ്ങുമ്പോ ഇതൊന്നും കണ്ടില്ലല്ലോ.
എണ്ണൂറ് ഉറുപ്പയുടെ കേസല്ലേ?
പൈസ തന്നേ പറ്റുള്ളൂ. ഇതിലുള്ളത് നിങ്ങൾ അനുഭവിക്കും.
ഞാൻ അനുഭവിച്ചോളാം കുട്ടിയെ. ഈ എന്റെ പാട്ടേക്ക് പോയിക്കോ, ഞാനല്ലേ അനുഭവിക്കണത്. ഈ എന്തിനാ എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്താൻ നോക്കണ? നിക്കില്ലാത്ത പേടി എനക്കെന്താ?
നിങ്ങൾ പേടിച്ചേ പറ്റുള്ളൂ.
ആ ഞാൻ പേടിച്ചോളാം.
മര്യാദയ്ക്ക് പൈസ തന്നോ?
മര്യാദ കൂടി എന്റെ കുടുംബത്തെ ഇന്റെ അടിച്ച് കയറ്റിയമ്മ വെച്ചിട്ട് നീ മര്യാദ പഠിപ്പിക്കല്ലേ? ആ ഒരു എണ്ണൂറ് ഉറുപ്പയുടെ കേസ്, അത് ഞാൻ ഒരൊറ്റ അടവ് മാത്രം തെറ്റിച്ചിട്ടുള്ളൂ. ഞാൻ ഇന്നും നല്ല അടവ് തെറ്റിക്കണ ആളല്ല. ഈ കണ്ട ദിവസങ്ങൾ മൊത്തം ഞാൻ അടവ് അടച്ചിട്ടുണ്ട്. ആ ആ ഡയലോഗ് അടിക്കാനും പൈസ വെക്കാതിരിക്കാനും ഡയലോഗ് അടിക്കാതിരിക്കാനും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
പൈസ വെച്ചിട്ട് ഡയലോഗ് അടിച്ചാ മതി.
മോള് ചെല്ല്.
പൈസ വെച്ചോ, അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ പോലീസ് വിളിച്ചിട്ട് വരാം.
ഇല്ല, വെക്കാൻ മനസ്സില്ല. പോലീസിന് അയ്യേ അയ്യേ, എത്ര പ്രായമായിട്ടുള്ള എനക്ക്? അനേക്കാളും വലിയ പോലീസിനും കോടതിനും കണ്ട ആളാ ഞാന്. ഈ ചെല്ല് പോലീസിനെങ്കിൽ പോലീസിനെ പോലീസിനെ കോടതി.
നിങ്ങളത്ര ലോക്കലൊക്കെ ആയിരിക്കും.
ആ ഞാൻ ലോക്കൽ തന്നെയാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ലോക്കൽ.
ആ പരിപാടി കൈ വെച്ചാ മതി.
ഞാൻ ഇന്റെ ലോക്കലത്തരം കൊണ്ട് ഇന്റെ വീട്ടിലല്ലേ നിന്നത്, നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നതില്ലല്ലോ.
ഞങ്ങളെ വീട്ടിൽ കയറ്റി വെത്താൻ കാരണം നിങ്ങൾ പൈസ തരാത്തോണ്ടല്ലേ. പൈസ വെച്ച് ഡയലോഗ് അടിക്കണം.
നാളെ രാവിലെ അടക്കാൻ പറ്റുമെങ്കിൽ അടക്കും. ഇല്ല എന്റെ മോള് പോയി പണിയൊക്കെ നോക്കും.